നമസ്കാരം. ഓം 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 നമോ നാരായണായ. ത ഥ ദ ഥ ന, അതിൽ താ കൊണ്ട് തുടങ്ങുന്ന ശ്ലോകം പാരായണം ചെയ്യാം. ത ശ്ലോകം 47. തത്വാർത്ഥമിത്തമഖിലത്തിനുമുണ്ടു ബെത ശബ്ദങ്ങളുള്ളിൽ വിലസീടുന്നു പാർക്കിലിഹ. മുക്തിക്കു കാരണമിതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ. തത്വാർത്ഥമഖിലത്തിനുമുണ്ടു ബെത. എല്ലാ പ്രപഞ്ച വസ്തുക്കൾക്കും നിത്യസത്യമായ ബ്രഹ്മമാണ് അർത്ഥം. അധ പാർക്കിൽ ശബ്ദങ്ങളുള്ളിൽ വിലസിയിടുന്നു. ശബ്ദത്തിലും അർത്ഥമായി ആ ബ്രഹ്മം തന്നെയാണ് പ്രകാശിക്കുന്നത്. എല്ലാ വസ്തുക്കളും എല്ലാ ശബ്ദങ്ങളും ബ്രഹ്മത്തെ തന്നെയാണ് വ്യഞ്ജിപ്പിക്കുന്നത്. അല്ലെങ്കിൽ പ്രപഞ്ച വസ്തുക്കളെല്ലാം ബ്രഹ്മമല്ലാതെ മറ്റൊന്നും അല്ല. ശബ്ദവും ബ്രഹ്മം. മുക്തിക്ക് നിദാനം ശബ്ദമെന്ന് തവ വാക്യങ്ങൾ തന്നെ പറയുന്നു. മോക്ഷത്തിന് നിദാനം ശബ്ദം തന്നെയാണെന്നുള്ളതിന് ശ്രുതിവാക്യങ്ങൾ തന്നെയാണ് പ്രമാണം. വേദങ്ങൾ നിത്യങ്ങളും അപൗരുഷേയങ്ങളുമാണ്. അതിനാൽ വേദവാക്യങ്ങളും ഈശ്വരൻ്റെ വാക്യങ്ങൾ തന്നെയാണ്. ദർശനങ്ങളെല്ലാം ശ്രുതികളുടെ പ്രാമാണ്യം അംഗീകരിക്കുന്നവയാണ്. ആദ്യമുണ്ടായ വേദങ്ങൾ ശ്രുതികളുടെ തലപ്പത്ത് നിൽക്കുന്നു. അവയാരും എഴുതിയതല്ല. ശബ്ദരൂപത്തിൽ പ്രപഞ്ചമാകെ തിങ്ങി നിറഞ്ഞ് പ്രപഞ്ചത്തിന് കാരണമായി പ്രപഞ്ചാർത്ഥമായി ഉയർന്ന നാദം ബ്രഹ്മം തന്നെയാണ് ശ്രുതികളായി തീർന്നിട്ടുള്ളത്. ബ്രഹ്മസംഭൂതമാകയാൽ ശബ്ദത്തിനെല്ലാം ആധാരം ബ്രഹ്മം തന്നെ. സമാധിയിൽ ബ്രഹ്മത്തിൻ്റെ ദർശനമുണ്ടായ ഋഷിമാർക്ക് നാദത്തിൻ്റെ ദർശനം കിട്ടുന്നു. അതവരുടെ അശരീരിയായി തീരുന്നു. ആ അശരീരിയാണ് ശ്രുതികളായി തീർന്നിട്ടുള്ളത്. നാലു വേദങ്ങളോട് ചേർന്ന് ബ്രാഹ്മണങ്ങളും അവയോട് ബന്ധപ്പെട്ട് ആരണ്യകങ്ങളും ഉപനിഷത്തുകളും അവയോട് ചേർന്ന് സൂത്രങ്ങളും സ്മൃതികളും പുരാണാതിഹാസങ്ങളും നിൽക്കുന്നു. ഋഗ്വേദത്തോട് ചേർന്ന ഐതരേയ ബ്രാഹ്മണത്തിൻ്റെ ഉപനിഷത്തായ ഐതരേയോപനിഷത്തിലുള്ള മഹാവാക്യമാണ് പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ളത്. യജുർവേദത്തിൻ്റെ ശുക്ലശാഖയിൽപ്പെട്ട ശതപഥബ്രാഹ്മണത്തിൻ്റെ ഉപനിഷത്തായ ബൃഹദാരണ്യത്തിൽ അഹം ബ്രഹ്മാസ്മി എന്നും സാമവേദത്തോട് ചേർന്ന ഛാന്ദോഗ്യ ബ്രാഹ്മണത്തോടനുബന്ധപ്പെട്ട ഛാന്ദോഗ്യോപനിഷത്തിൽ തത്വമസി എന്ന വാക്യവും അതുപോലെ അഥർവണ വേദത്തോട് ചേർന്ന മാണ്ഡൂകോപനിഷത്തിൽ അയമാത്മാ ബ്രഹ്മ എന്ന വാക്യവും ഉണ്ട്. ഇങ്ങനെ നാല് വേദങ്ങളോട് ബന്ധപ്പെട്ട നാല് ഉപനിഷത്തുകളിലുള്ള ആ നാല് വാക്യങ്ങളും വേദങ്ങൾക്ക് നാലിനും ഒന്നുപോലെയുള്ള ബ്രഹ്മതത്വ പ്രതിപാദന യോഗ്യത നൽകുന്നുണ്ട്. ബ്രഹ്മതത്വം തന്നെയാണ് ഇതിലെല്ലാം അടങ്ങിയിരിക്കുന്നത്. ഈ നാല് മഹാവാക്യങ്ങൾ നാല് വേദങ്ങളുടെയും സാരമാണ്. പ്രജ്ഞാനം ബ്രഹ്മ എന്ന് പറയുമ്പോൾ പ്രപഞ്ചം മുഴുവൻ ബ്രഹ്മം എന്ന് തെളിയുന്നു. ഞാൻ ബ്രഹ്മമാണെന്ന് പറയുമ്പോൾ ഞാൻ എന്ന ശബ്ദം കൊണ്ട് പ്രപഞ്ചം മുഴുവൻ അർത്ഥമാക്കി പ്രപഞ്ച ബ്രഹ്മൈക്യമാണ് മനസ്സിലാക്കപ്പെടേണ്ടത്. തത്വമസിയിലെ ആ പദത്തിന് നീ എന്നുള്ള ഏകവചനാർത്ഥമല്ല നൽകേണ്ടത്. നീ ഉൾപ്പെട്ട പ്രപഞ്ചം മുഴുവൻ എന്ന ത്വം പദത്തിൻ്റെ അർത്ഥം, ആ പദത്തിൻ്റെ അർത്ഥം. അവിടെയും പ്രപഞ്ചവും ബ്രഹ്മവും ഒന്നെന്ന് തന്നെയാണ് വിവക്ഷ. അയമാത്മാ ബ്രഹ്മ എന്ന നാലാമത്തെ വാക്യം പാഞ്ചഭൗതികതയിൽ പരിമിതപ്പെട്ടിരിക്കുന്ന സത്ത യഥാർത്ഥ ബ്രഹ്മസത്തയാണെന്ന് ഉത്ബോധിപ്പിക്കുന്നു. അപ്പോഴും ബ്രഹ്മമല്ലാതെ മറ്റൊന്നുമില്ലെന്ന് മനസ്സിലാകുന്നു. ഈ മഹാവാക്യങ്ങളുടെ അർത്ഥം മോക്ഷം തന്നെ. കേവലം പരിമിതമായി അദ്വിതീയമായി വിലസുന്ന പൊരുളിനെ ആ വാക്യാർത്ഥ മനനത്തിലൂടെ കണ്ടെത്തുകയാണ് മോക്ഷമെന്ന് പറയുന്നത്. അപ്പോൾ പ്രാപഞ്ചികമായ എല്ലാ പരിധികളും കടന്നുള്ള അതീന്ദ്രിയമായ ഒരനുഭവമായി നാം മാറിക്കഴിയും. അതാണ് ആധ്യാത്മിക ദർശനം. 47-ാമത്തെ ശ്ലോകം ഒന്നുകൂടി പാരായണം ചെയ്യാം. തത്വാർത്ഥമിത്തമഖിലത്തിനുമുണ്ടുബദ ശബ്ദങ്ങളുള്ളിൽ വിലസിടുന്നു പാർക്കിലിഹ. മുക്തിക്കു കാരണമിതേ ശബ്ദമെന്നു തവ വാക്യങ്ങൾ തന്നെ ഹരിനാരായണായ നമ. നാരായണായ നമ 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 നാരായണായ നമ.